ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. വെറും 5 മിനിറ്റിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 സവാള, 2 തക്കാളി, പിന്നെ ഇതാ ഒരു ക്യാപ്സിക്കോ, 2-3 പച്ചമുളക്, പിന്നെ നമുക്ക് മുട്ട എത്ര ആവശ്യത്തിനനുസരിച്ച് അതെടുക്കട്ടെ. ഞാനേതായാലും 4-5 എടുത്തേണ്. സവാള ചെറുതായത് കൊണ്ടിട്ട് ഞാൻ 2.5 എടുത്തത്, വലുതാണെങ്കിൽ രണ്ടെണ്ണായാലും മതി. തക്കാളി ഞാൻ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നുണ്ട്. എനിക്കൊരു സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തക്കാളി സോസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ഈ മുട്ട ഈ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലിങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അത് അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നത്. ഈ ഒരു മുട്ടന്റെ തോട് പൊട്ടാതെക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ടിപ്സ് ചേർത്ത് കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേണ്. പിന്നെ ഞാനിതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഓയിൽ എന്തായാലും മതി കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരൊറ്റ വിസിലിങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ ഈ ഒരു മുട്ടന്റെ തോടൊന്ന് പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടുക. ഇനി ഞാനിതാ സവാള വളരെ നൈസായിട്ട് അരിനായിട്ട് നല്ല ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ് നമ്മൾ ഈ റെസിപ്പി. ഇതുപോലെ തന്നെ ഞാനിതാ ഈ ഒരു ക്യാപ്സിക്കം കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താണ്. പിന്നെ നമ്മളെ മുട്ട തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അതും കൂടി ഞാൻ മാറ്റി വെച്ചേനെ. ഇനി ഞാനതൊരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചൂടായിട്ട് നമ്മൾ ഈ ഒരു സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്നൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ടോ, ഒരു ഏകദേശം ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതാ 2 മിനിറ്റിനോടനായി കിട്ടുക. ഈ ഒരു സമയത്ത് എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് എന്റെ കയ്യിൽ സോസ് ഇല്ലാത്തതിന് ഞാനിതാ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിക്ക് 2 തക്കാളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തേനെ. പിന്നെ ഇതിലേക്കൊരു കളറിന് വേണ്ടിയിട്ട് ഞാനിത് അര സ്പൂണ് കാശ്മീർ മുളക് പൊടി, പിന്നെ 1 സ്പൂണ് പഞ്ചസാര, അര സ്പൂണ് കുരുമുളക് പൊടി, ഇതും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചേനെ. ഈ ഒരു സമയത്ത് നമ്മളെ ഉള്ളി ഇതാ കണ്ടില്ലേ ഇതുപോലെ കായിനെ. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ ഈ തക്കാളി ഉണ്ടല്ലോ, 2 തക്കാളി എക്സ്ട്രാ ആയിട്ട് എടുത്തത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം പിന്നെ 2 തക്കാളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തേനെ. ഇനി ഇതിലേക്ക് ഇതാ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 2 മിനിറ്റ് മതിയിട്ടത് ആയി കിട്ടാൻ, ഒരുപാട് ടൈമൊന്നും വേണ്ടേ.
ഈ ഒരു ക്യാപ്സിക്കം നിങ്ങളെ കയ്യിൽ തോനുണ്ടെങ്കിൽ എടുത്തോണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ ക്യാപ്സിക്കം. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇനി കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഒരുപാട് പൊടികളുണ്ടൊന്നും ആവശ്യം നമുക്കില്ല. ഞാനിതാ ഒരു അര സ്പൂണും മുളക് പൊടി, പിന്നെ ഇതാ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ നേരത്തെ ആ ഒരു ജാറിലിട്ട് കൊടുത്ത് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തല്ലോ. അപ്പം നമുക്ക് അതിലിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ട് കുറച്ചൊക്കെ ഒരു കളറ് മാറിയതിനൊക്കെ ശേഷം ഞാനിതാ ഈ അരച്ച് വെച്ച് ഞാൻ ഒരു തക്കാളി സോസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്ര നല്ലോണം അങ്ങോട്ട് കറങ്ങണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ തക്കാളിൻ്റെ ആ ഒരു ഇതുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. അങ്ങനെ ഇതാ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ജാറ് കഴുകിയിട്ട് അത് കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. നിങ്ങൾക്ക് നല്ല പിന്നെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേ. ഇതുപോലെ 2 മിനിറ്റ് നേരം ഈ ക്യാപ്സിക്കൊക്കെ വേണ വരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഒന്നാണ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പില്ലാത്തതിന് ഞാനതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റും കൂടി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാനിതാ ഇതിലേക്ക് ഇതാ കണ്ടില്ലേ, ഈ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മളിതാ ഈ ഒരു മുട്ട നട്ട് പീസാക്കിയിട്ട്, നടു പീസാക്കണമെങ്കിൽ ആക്കിയാൽ മതി കേട്ടോ, ആക്കിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. ഞാനെന്തായാലും നടു പീസാക്കിയതിന് ശേഷം ഇതാ ഈ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ മസാലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഒരേ ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. രാവിലെയൊക്കെ പെട്ടെന്നൊക്കെ ഒരു കറിയെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ഒരുപാട് ടൈമിൻ്റെ ആവശ്യമില്ലേ. പിന്നെ നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് കരിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുറന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു സ്മെല്ലാട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി ഇതാ റെഡി ആയിണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ രാവിലെ അപ്പത്തേക്കും വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. ചോറിനും ഈ ഒരു കറി തന്നെ മതിയേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല നല്ല റെസിപ്പികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരാം. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.